നമസ്കാരം, ജെറീനയാണ്. അങ്ങനെ ബിഗ് ബോസ് സീസൺ 6ന്റെ ഫസ്റ്റ് ഡേ റിവ്യൂ ആയിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. ആകെ മൊത്തം നല്ലൊരു ദിവസമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇന്ന് മൊത്തത്തിലെടുത്ത് നോക്കിയാൽ ഒരു 80% സ്ക്രീൻ സ്പേസും രതീഷ് കുമാർ തന്നെയാണ് തട്ടിയെടുത്തിട്ടുള്ളത്. രതീഷ് കുമാർ ആദ്യത്തെ വഴക്കടിക്കുന്നത് ജാൻമണിയായിട്ടാണ്. എന്തിനാണ് ജാൻമണി സിഗരറ്റ് കത്തിക്കുന്നത്? നമ്മുടെ കിച്ചണിൽ വെച്ചിട്ടാണ്. ശരിക്കും ബിഗ് ബോസിലെ സ്മോക്കിംഗ് റൂമുണ്ട്, അവിടെ പോയിട്ട് വേണം സിഗരറ്റ് വലിക്കാൻ എന്നുള്ളത് അവിടുത്തെ ഒരു നിയമമാണ്. കാരണം അത് സിഗരറ്റിന്റെ ആ സ്മെല്ലൊന്നും ഇഷ്ടപ്പെടാത്ത എത്രയോ പേരുണ്ടാവും. അവരെ മാനിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു റൂള് അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ സ്ഥലം പോലും അവർക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അവിടെ ലൈറ്റർ കിട്ടാത്തതുകൊണ്ടാണ് ജാൻമണി ആ കിച്ചണിൽ വന്നിട്ട് അത് കത്തിക്കുന്നത്. സത്യം പറഞ്ഞാൽ അന്നേരം ഇതൊന്നും ആർക്കും കാണുന്നുണ്ടായില്ല. ജാൻമണി സിഗരറ്റ് കത്തിച്ചുകൊണ്ട് സ്മോക്കിംഗ് ഏരിയയിലേക്ക് പോയി കഴിഞ്ഞ് രതീഷ് കുമാറിനോട് ആരോ അവിടെ നിന്ന ഒരാളാണ്, എനിക്ക് തോന്നുന്നു റോക്കിയാണ് പറഞ്ഞത്, ജാൻമണി ഇവിടുന്ന് സിഗരറ്റ് കത്തിച്ചത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോഴാണ് ഓഹോ അതൊരു കണ്ടന്റ് ആണല്ലോ, അവിടുന്ന് വെച്ച് പിടിച്ചു സ്മോക്കിംഗ് ഏരിയയിലേക്ക്. ജാൻമണി ഇതൊന്നും അറിയുന്നില്ല. അവിടെ പോയി മനസമാധാനത്തോടെ സ്മോക്ക് ചെയ്യാൻ വേണ്ടി പോയ ജാൻമണിയാണ് രതീഷ് കുമാർ ചെന്നിട്ട് നിങ്ങൾ ചെയ്തത് തെറ്റ്, സിഗരറ്റ് കിച്ചണിൽ നിന്ന് കത്തിക്കാൻ പാടില്ല, ഗ്യാസാണ്, പൊട്ടിത്തെറിക്കും, അപകടം ഉണ്ടാവും, ഞങ്ങളുടെ കുടുംബങ്ങൾ അനാഥമാകും, ഈ 18 പേർക്കും വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്, ഇത് ചെയ്യരുത്. അങ്ങനെ ജാൻമണിയായിട്ടുള്ള ആ ഒരു ഇഷ്യൂലാണ് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തത്. രതീഷ് കുമാർ ചൂണ്ടിക്കാട്ടിയ കാര്യം വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അവിടെ നിന്ന് കിച്ചണിൽ നിന്ന് സിഗരറ്റ് കത്തിക്കാൻ പാടില്ല. പക്ഷെ ബാക്കി അതൊരു കണ്ടന്റ് ആണെന്ന് തിരിച്ചറിഞ്ഞ് ഒരു ഏകദേശം കുറേ സ്ക്രീൻ സ്പേസ് ആ ഒരു ഒറ്റ ഇൻസിഡന്റിൽ രതീഷ് കുമാറിന് കിട്ടിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ എനിക്ക് രതീഷ് കുമാർ ജാൻമണി കോമ്പോ ഭയങ്കര ഇഷ്ടമായിട്ടോ. അത് കഴിഞ്ഞിട്ട് ജാൻമണിയുടെ അടുത്ത് നിന്നിട്ട് BB പ്ലസിലാന്ന് തോന്നുന്നു രതീഷ് കുമാർ എന്ന് സോറി പറയുന്നുണ്ട്. ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് കണ്ടത്, അതുകൊണ്ട് ഇതൊന്നും മനസ്സിൽ വെക്കരുത്. പുള്ളിക്ക് എന്താ, പുള്ളിക്ക് നല്ലൊരു സ്ക്രീൻ സ്പേസ് കിട്ടി, അത് വളരെ അടിപൊളിയായിട്ട് ഉപയോഗിച്ചു. ജാൻമണി പക്ഷേ ഈ ഒരു ബഹളത്തില് പെട്ടെന്ന് നിരാശപ്പെട്ട് കരയുന്നൊക്കെയുണ്ട്. പക്ഷെ പിന്നീട് രതീഷ് കുമാർ എന്ന് സോറി പറയുന്നു. അങ്ങനെ ആ ഒരു കോംബോ എനിക്കിഷ്ടമായി. അതിനുശേഷം രണ്ടുമൂന്ന് കോമഡി സാധനങ്ങളും അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. ജാൻമണി ആ ഓടിച്ചെന്ന് രതീഷ് കുമാറിന്റെ പുറകെ നടക്കുന്നതും കെട്ടിപ്പിടിക്കാൻ ചെല്ലുന്നതൊക്കെ നല്ല രസമായിട്ട് തോന്നിയില്ലേ? അപ്പോൾ നല്ലൊരു കോംബോ ആയിട്ട് എനിക്ക് തോന്നി. നമുക്ക് മുൻപത്തെ സീസണിലെ പലരുമായിട്ട് കമ്പാരിസൺ എപ്പോഴും വരും. എനിക്ക് ഈ ഒരു കോംബോ കണ്ടിട്ട് ഫസ്റ്റ് ഒരു ഇംപ്രഷൻ തോന്നിയത് നമ്മുടെ അഖിൽ ശോഭ ആ ഒരു കോംബോ അല്ലേ, അതുപോലൊരു സാധനം എനിക്ക് തോന്നി. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ വർക്കൗട്ട് ആയാൽ വളരെ രസകരമായിരിക്കും എന്ന് തോന്നുന്നു. അടുത്ത പ്രധാന സംഭവം എന്ന് പറയുന്നത് ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. ക്യാപ്റ്റനെ ഹീറോ ആയിട്ടാണ് കണക്കാക്കുന്നത്. അദ്ദേഹം ആണ് പവർ റൂമിലേക്ക് ആരൊക്കെ പോണം എന്നുള്ളൊരു ഡിസിഷൻ എടുക്കുന്നത്. അപ്പോൾ ഒരു ഹീറോ എന്നൊരു പരിവേഷമാണ് ക്യാപ്റ്റന് കിട്ടുന്നത്. അതുപോലെ തന്നെ ബിഗ് ബോസ് സീസണിൽ ഫസ്റ്റ് ക്യാപ്റ്റൻ ആവുക എന്നൊക്കെ പറയുന്ന ഒരു പ്രിവിലേജ് ആണല്ലോ. നോമിനേഷനിൽ നിന്ന് സേഫ് ആവും, ഒരാഴ്ച കൂടി നമുക്ക് അവിടെ നിൽക്കാൻ ഒരു ഉറപ്പ് കിട്ടും. അവിടെ നിന്ന് പയ്യെ ഗെയിം കളിച്ചു തുടങ്ങിയാൽ മതി. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്ക് വളരെ നിർണായകമായിരുന്നു. ടാസ്ക് ഒക്കെ നിങ്ങൾ കണ്ടു കാണും. അതിനകത്ത് സിജോയും റോക്കിയും കൂടെയും കൂടി ഒരു വലിയ പ്ലാനിങ് ഒക്കെ നടത്തുന്നുണ്ട്.
എനിക്ക് സത്യം പറഞ്ഞാൽ സിജോ റോക്കി ആ പ്ലാനിങ് കണ്ടപ്പോൾ നമ്മുടെ സാഗറിനെയും ജുനൈസിനെയാണ് ഓർമ്മ വന്നത്. അവർ ഭയങ്കരമായി പ്ലാൻ ചെയ്യുന്ന ടീംസാണ്. പക്ഷെ കളിയുടെ അവസാനം വരുമ്പോൾ ആ സാധനം ആരെങ്കിലും സ്കോർ ചെയ്യും. അതുപോലെയാണ് എനിക്ക് സിജോനെയും റോക്കിനെയും നിന്ന് വളരെ നല്ല പ്ലാനിങ് ഒക്കെ ആയിരുന്നു. അതിൽ ജാസ്മിനെയൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കി, പക്ഷെ ചീറ്റിപ്പോയി. അവസാനം ഗെയിം ചേഞ്ചർ ആയത് അത് ശ്രീരേഖയാണ്. ശ്രീരേഖ എല്ലാവരും ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കേണ്ട ഒരു ടാസ്ക് ആയിരുന്നു. പക്ഷെ സിജോയും റോക്കി അവിടെ ചിന്തിച്ചത് ശരിയാണ്. അവരുടെ കൂട്ടത്തിൽ നിന്നൊരാൾ ക്യാപ്റ്റൻ ആയാൽ ബാക്കിയുള്ളവരെ ഇവരെ പവർ റൂമിലേക്ക് സജസ്റ്റ് ചെയ്യാനായിട്ട് ക്യാപ്റ്റന് പറ്റുമല്ലോ. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ നിന്നൊരു ക്യാപ്റ്റൻ വേണം എന്നതായിരുന്നു അവരുടെ തീരുമാനം. പക്ഷേ ഹൗസിലെ ബാക്കി എല്ലാവരും ചേർന്നത് പൊളിച്ച് കൈ കൊടുത്തു. ശ്രീരേഖ ഗെയിം ചേഞ്ചറായി. അങ്ങനെ അർജുൻ ഈ വീക്കിലെ ക്യാപ്റ്റനായി. അർജുൻ ആ നന്ദി ശ്രീരേഖയോട് കാണിച്ചിട്ടുണ്ട്. പവർ റൂമിലേക്ക് വിടുന്നത് കിച്ചൺ ടീമിനെയാണ്. കിച്ചൺ ടീമിൽ ശ്രീരേഖനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യമുനയാണ് കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ. അതുപോലെ തന്നെ നിഷാനിയുണ്ട്, ഗബ്രിയുണ്ട്, ജാൻമണി ദോസുണ്ട്. പേരുകളൊക്കെ ചിലപ്പോൾ തെറ്റിപ്പോകും, ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പൊ അവരാണ് പവർ ടീം എന്ന് പറയുന്നത്. കിച്ചൺ ടീമാണ്. അവർക്ക് സർവാധികാരമുണ്ട്. അതിനുശേഷം നോമിനേഷൻ വരുമ്പോൾ ഈ പവർ ടീമിനൊരു പ്രത്യേക ഒരു സവിശേഷത കൊടുക്കുന്നുണ്ട്. അതായത് പവർ ടീമിലെ അംഗങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഒരാളെ നോമിനേറ്റ് ചെയ്യാം. അങ്ങനെ പവർ ടീം അവരെല്ലാം കൂടി ആലോചിച്ച് റോക്കിനെ ഡയറക്റ്റ് ആയിട്ട് നോമിനേഷനിൽ പെടുത്തിയിരിക്കുകയാണ്. പിന്നെ ക്യാപ്റ്റൻസി ടാസ്കിന്റെ ഇടയിലുള്ള ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ സിജോയ് റോക്കി ഒത്തുകളിക്കുന്നു എന്നുള്ള സാധനം വീണ് കിട്ടിയത് നോറയ്ക്കാണ്. പക്ഷെ നോറ അവിടെ ഒരു സൈലന്റ് ആയിട്ടൊരു നിലപാട് സ്വീകരിക്കുന്നു. പിന്നീട് അത് ഏറ്റുപിടിക്കുന്നത് ജാസ്മിനാണ്. ജാസ്മിൻ അത് ചോദ്യം ചെയ്യുന്നു. പക്ഷെ അപ്പോഴൊക്കെ രതീഷ് കുമാർ എവിടെ നിന്നോ കണ്ടന്റിന്റെ സാധ്യത മണത്തറിഞ്ഞ് ഓടി വന്ന് ആ സ്ക്രീൻ സ്പേസും അദ്ദേഹം തട്ടിയെടുക്കുന്നതായിട്ട് കാണാൻ പറ്റി. അതായത് എവിടെയെല്ലാം ചെല്ലാമോ, എവിടെയെല്ലാം കണ്ടന്റ് ഉണ്ടോ അത് മനസ്സിലാക്കി അവിടെ കറക്റ്റായിട്ട് ഇടപെടുന്ന ഒരാളായിട്ട് രതീഷ് കുമാർ മാറുന്നുണ്ട്. അപ്പോൾ കണ്ടന്റിന് കണ്ടന്റ്, മാസിന് മാസ്, കോമഡിക്ക് കോമഡി, എന്റർടൈൻമെന്റിന് entertainment, അങ്ങനെ ഒരു ഫുൾ പാക്കേജ് ആയിട്ടാണ് രതീഷ് കുമാറിനെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇന്നത്തെ ഒരു എപ്പിസോഡിന്റെ ബേസിൽ. പിന്നെ ഇന്ന് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച എന്ന് പറയുന്നത് നോമിനേഷൻ ഡേ ആണ്. ആരൊക്കെ വീക്കാണ് എന്ന് നോക്കിയിട്ട് നമ്മൾ നോമിനേറ്റ് ചെയ്യേണ്ട ഡേ ആണ്. അതിൽ ശരണ്യക്ക് 3 വോട്ട് കിട്ടിയിട്ടുണ്ട്, നോറയ്ക്ക് 5, സിജോയ്ക്ക് 5, അൻസിബയ്ക്ക് 5, ജിന്റോയ്ക്ക് 6, രതീഷ് കുമാറിന് 6, സുരേഷിന് 6, റോക്കി ഡയറക്റ്റ് നോമിനേഷനിൽ. ഇതിൽ ഞാനാണെങ്കിൽ നോമിനേറ്റ് ചെയ്യാൻ പോവുക ഉറപ്പായിട്ടും സുരേഷിനെയും അൻസിബേനെയും ആയിരിക്കും. കാരണം രണ്ടുപേരും ഈ ഒരു 2 ദിവസത്തെ ബേസിൽ എനിക്ക് വീക്കായിട്ടാണ് തോന്നിയത്. രണ്ടുപേരൊഴിച്ച് കൂടുതൽ പേരെ വീക്കായിട്ട് തോന്നിയത് എനിക്കൊന്ന് റസ്ലിൻ ബായിനെയാണ്. ഞാൻ പ്രതീക്ഷിച്ച ഒരുപാട് ഫയർ ഉള്ളതായിട്ട് എനിക്ക് തോന്നി, പക്ഷേ പ്രതീക്ഷിച്ച അത്രയും നിലവാരത്തിലേക്ക് എത്തിയിട്ടില്ല. അതുപോലെ തന്നെ നോറേനെ എനിക്ക് ആദ്യം ഒക്കെയും ഒരു വീക്ക് കണ്ടസ്റ്റന്റ് ആണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്ത പോലെ എനിക്ക് തോന്നി. പക്ഷേ അത് കഴിഞ്ഞിട്ട് നോമിനേഷൻ കഴിഞ്ഞിട്ട് കൊടുത്ത എക്സ്പ്ലനേഷനിൽ ഞാൻ ഭയങ്കര ഇംപ്രസീവായി. അവരവരുടെ കാര്യം പറഞ്ഞു, ഞാൻ ജാസ്മിനായിട്ട് ഫ്രണ്ട്ഷിപ്പിന് വന്നതല്ല, എനിക്ക് ഇൻഡിവിജ്വലായിട്ട് കളിക്കാനാണ്, നിങ്ങൾ ആരുടെയും വാല എന്നുള്ളൊരു ടാഗിൽ എന്നെ പെടുത്താൻ നോക്കണ്ട എന്നുള്ളത് വളരെ ക്ലിയർ കട്ടായിട്ട് അവിടെ നിലപാടെടുക്കുന്നുണ്ട്. പിന്നെ വീക്കായിട്ട് തോന്നിയ മറ്റൊരാൾ ജിൻഡോ ആണ്. ജിൻഡോ ഫിസിക്കൽ ഗെയിംസിലൊക്കെ അടിപൊളിയായിരിക്കും, പക്ഷെ നിലപാടുകളുടെ കാര്യത്തിലും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും കുറച്ച് പുറകോട്ടാണെന്ന് എനിക്ക് തോന്നി.
നോമിനേഷനിൽ പെട്ടു എന്നറിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഒരു ബോധോദയം ഉണ്ടായിട്ട് എനിക്ക് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കണം, എന്നാൽ പിന്നെ ഇന്ന് കുടിച്ച ചായനെ കുറിച്ച് തന്നെ കുറ്റം പറയാം, വേറൊന്നും പുള്ളിക്ക് കിട്ടിയില്ല. യമുനോട് പറയണ എന്ത് ചായയാണ് നിങ്ങൾ ഇട്ടത്, ഇങ്ങനെയാണോ ചായ ഇടേണ്ടത്, എനിക്ക് നല്ല ചായ വേണം. പക്ഷേ എനിക്ക് തോന്നിയത് ബിഗ് ബോസിലെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഫേക്ക് ആയിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതുപോലെ എനിക്ക് തോന്നി. അവിടെ സിജോ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്, അതായത് പുള്ളി നോമിനേഷനിൽ വന്നിട്ടുണ്ട്, അപ്പോൾ പുള്ളിക്കെതിരെ സ്ക്രീൻ സ്പേസ് വേണമായിരുന്നു, അതിനാണ് ചായനെ കുറിച്ച് പറഞ്ഞത്. പക്ഷേ അത് വളരെ മോശമായിട്ട് നല്ല ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ BB പ്ലസിൽ മറ്റൊരു രസകരമായ കാഴ്ച, രതീഷ് കുമാർ പറയാണ് ഈ കുടുംബത്തിൽ പാല് കാച്ചണമെന്ന്. ബാക്കി ആരും സമ്മതിക്കില്ല, ആകെ കുറച്ച് പാല്, അത് ഉള്ള ഗ്യാസ് അടുപ്പിൽ മൊത്തം വീഴ്ത്തി കഴിഞ്ഞാൽ അത് ക്ലീൻ ആക്കാൻ വേറെ പണി. അപ്പോൾ ഇതൊക്കെ വിചാരിച്ചിട്ട് ആരും വേണ്ട, പാല് കാച്ചലൊന്നും വേണ്ട. അപ്പോൾ രതീഷ് കുമാർ പറ്റില്ല, ഇതൊരു വീടാണ്, പാല് കാച്ചൽ നിർബന്ധമാണ്. അങ്ങനെ പാല് പുള്ളി തന്നെ കാച്ചുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് പറഞ്ഞ ഡയലോഗ് എനിക്കിത്ര ഡൈജസ്റ്റ് ആയിട്ടില്ല. ഇവിടെ ഇത്ര സ്ത്രീജനങ്ങളുണ്ടെങ്കിലും ആർക്കും പാല് കാച്ചാൻ അറിയില്ല, അങ്ങനെ എന്തോ ഒരു ഡയലോഗ് പറഞ്ഞു. അത് വേണ്ടിയിരുന്നില്ല, അതത്ര എനിക്ക് ഡൈജസ്റ്റ് ആയില്ല. പിന്നെ പുള്ളി രതീഷ് കുമാറിനെ ആക്ച്വലി എനിക്ക് പ്രീവിയസ് സീസണിൽ രജിത് കുമാറുമായിട്ട് കണക്ട് ചെയ്യാനാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം അവിടുത്തെ സ്ത്രീജനങ്ങളെ മൊത്തം, സ്ത്രീജനങ്ങളെ എല്ലാവരെയും ചൊറിയുക എന്നുള്ളത് തന്നെയാണ് രതീഷ് കുമാറിന്റെ സ്ട്രാറ്റജി. അത് മുൻപ് കണ്ട രജിത് കുമാറിന്റെ ആ ഒരു സ്ട്രാറ്റജി ആയിട്ട് സിമിലർ ആണ്. പക്ഷേ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അതേ വഴിയുള്ളൂ. അതിൽ പുള്ളി ഇന്നത്തെ ദിവസം സക്സസ് ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കി എല്ലാവരെക്കാളും ഒരു പടി കണ്ടന്റിലും സ്ക്രീൻ സ്പേസിലും മുന്നിൽ നിൽക്കുന്നത് രതീഷ് കുമാർ തന്നെയാണ്. അപ്പൊ അങ്ങനെ പാലുകാച്ചിലും ഒരു കണ്ടന്റ് ആക്കി എടുക്കാൻ രതീഷ് കുമാറിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. എൻ്റെ അഭിപ്രായങ്ങളും പറഞ്ഞല്ലോ. ഇന്ന് തൊട്ട് വോട്ടിംഗ് ആരംഭിക്കുകയാണ്. വിവേകപൂർവ്വം സെലക്ട് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നല്ല സ്ട്രോങ് ആയിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ കഴിവുള്ളവരുണ്ടെങ്കിൽ ഈ സീസൺ മുന്നോട്ട് നമുക്ക് കാണാൻ തന്നെ തോന്നുള്ളൂ. കുറേ യാതൊന്നും ചെയ്യാത്ത ആളുകളെ പിടിച്ചിരുത്തിയാൽ സീസണിന് ഒരു ജീവൻ ഉണ്ടാവില്ല, പിന്നെ നമുക്കും അത് കാണാനൊരു ഇൻട്രസ്റ്റ് പോകും. അപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈ 100 ദിവസം നമുക്ക് കാണണമെങ്കിൽ വിവേകപൂർവ്വം വോട്ട് ചെയ്യൂ. വോട്ടിംഗ് ഒക്കെ ഓപ്പൺ ആണ്. ഇന്ന് തൊട്ട് നമുക്ക് വോട്ട് ചെയ്തു തുടങ്ങാം. ഒരാൾക്ക് ഒരു വോട്ടാണ്. ബുദ്ധിപൂർവ്വം വോട്ട് ചെയ്ത് നമുക്ക് ഈ സീസണെ കളർഫുൾ ആക്കണം. അപ്പൊ ഈ സീസൺ ഒന്ന് മാറ്റി പിടിക്കല്ലേ?